ചേട്ടാ ഇവിടെ ഏതാ നമ്മടെ ഗുജറാത്തിന്റെ ഇതിപ്പോ എന്തോ പ്രായം വരും ചേട്ടാ ഓ ഓ ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ ഈ പാലിന് എന്തോ മിൽക്കാണോ നമ്മുടെ പഴയ

ഇവിടെ പശുവിന്റെ സെയിലുണ്ടോ ഇല്ലല്ലോ ഇല്ല സെയിലില്ല നമ്മൾ നേരത്തെ കൃഷ്ണായും നാടൻ പശുക്കളൊക്കെ ആയിരുന്നു പിന്നെ ഹൈബ്രിഡ് പശുക്കളൊക്കെ ഉണ്ട് അതൊക്കെ നിർത്തി ഇതൊക്കെ എങ്ങനെയാ ഫുഡൊക്കെ എങ്ങനെയാ ഫുഡ് നമ്മൾ നമ്മുടെ നമ്മടെ സാധാരണ ഫുഡ് മതിയോ പിന്നെ നമ്മള് പുല്ലും കച്ചിയും ചേട്ടൻ ചെറുപ്പം മുതലേ പശു ഒക്കെ ആയിട്ട് ഭയങ്കര നേരത്തെ ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ കുറച്ചാള് നിർത്തി വെച്ചിരുന്നുണ്ട് പിന്നെ വീണ്ടും പിന്നെ ആടായി

ആ അത് ആളെ കണ്ടാലൊരു പേടി തോന്നിയ ആള് ഭയങ്കര സൈലന്റ് നല്ല ലക്ഷണം ഒത്ത ഒരു പശു കുട്ടി ഇല്ലേ കുട്ടി ഇല്ലേ വല്യ പ്രായമൊന്നുമില്ലല്ലോ ആദ്യത്തെ അപ്പോൾ അടിപൊളി ഒരു ഗിറിന്റെ പശുക്കുട്ടിയാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത് അപ്പൊ ഇതുപോലെ നല്ല കുട്ടികളും എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ചേട്ടൻ നമ്പർ ഞാൻ തരാം അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോ ചേട്ടൻ പശു കച്ചടക്കാരനൊന്നും അല്ല ഇതുപോലെ ഒറിജിനൽ സാധനം നമുക്ക് ചിലരുടെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റും അപ്പൊ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ അതൊക്കെ വേണമെങ്കിൽ തരാന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ഇല്ല ഇല്ല ഇനി വേറെന്തൊക്കെയുണ്ട് ചേട്ടൻ ഇപ്പം എനിക്ക് വർക്ക് ഉള്ളതുകൊണ്ട് കുറച്ച് ഓ എന്തൊക്കെ ആട് മുയലിന്റെ കൃഷി ഉണ്ടായിരുന്നു ഓ മുയൽ ഉണ്ടോ മുയിൽ കൃഷിണ്ടോ ഇപ്പൊ ഇല്ല ഇപ്പൊ ഈ പശു ആട് ആട് പശു ആശു ആട് മാത്രമേ ഇപ്പൊ ഉള്ളൂ അപ്പൊ വീട്ടില് ആരൊക്കെയാ വീട്ടില് ഞാന് വൈഫ് അമ്മ വീട്ടിലെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ നമുക്ക് വളർത്താൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലും ഒക്കെ പോകുമ്പോഴേ ഇവർക്കൊക്കെ വെള്ളം കൊടുക്കാനൊക്കെ ഒരാൾ വേണ്ടി കാണത്തില്ല ഇല്ലേന്റെ പേര് പറഞ്ഞില്ലേ